ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള കൊറിയൻ മാംഗോ പാൻ കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിന് ആദ്യമായിട്ട് നമുക്കൊരു പാൻ കേക്ക് റെഡിയാക്കാം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂണ് ഷുഗർ, ഒരു നുള്ള് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലാണ് വേണ്ടത്. ഒരു കപ്പ് പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അര ടീസ്പൂണ് വാനില എസൻസ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കൊറിയൻ മാംഗോ പാൻ കേക്ക് ആയതുകൊണ്ട് ഈ കേക്കിന് മഞ്ഞ കളറാണുള്ളത്. അതുകൊണ്ട് ഞാനിവിടെ മഞ്ഞ കളറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കേക്കിലൊക്കെ ഉപയോഗിക്കുന്ന കളറാണ്. ഈ യെല്ലോ കളറ് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, നിങ്ങളത് വാങ്ങിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് കളറ് വാങ്ങിക്കാൻ താല്പര്യമില്ലെങ്കിൽ കളറില്ലാതെയും ആഡ് ചെയ്യാം. ഞാനിപ്പോൾ വീഡിയോയിൽ ഫോട്ടോക്കൊക്കെ നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ യെല്ലോ കളറ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് മിക്സ് ചെയ്താലും ഇതിലുള്ള കട്ടകളൊന്നും പോവില്ല. അതുകൊണ്ട് ഇത് മിക്സിയിൽ അടിച്ചെടുക്കന്നെ വേണം. ഇപ്പോൾ ഇത് നല്ല മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. ഞാനിത് ഒരു വാട്ടർ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കേക്കിൽ ഒക്കെ ഒഴിക്കുന്ന കളറാണ്. ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന കളറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഈ ബാറ്റർ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പാൻ കേക്ക് ചുട്ടെടുക്കുന്നത് കൊണ്ട് ഇതിൽ ഒട്ടും കട്ടകളൊന്നും തീരെ പാടില്ല. അതുകൊണ്ടാണ് ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഒരു കാൽ കപ്പ് വിപ്പിംഗ് ക്രീം മതിയാവും. എൻ്റെ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നത് മുഴുവൻ ഞാനെടുത്ത് വിപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ല സ്റ്റിഫ് പീക്ക് ആവേണ്ട ആവശ്യമൊന്നുമില്ല, കേക്കൊന്നല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. എന്നാലും കുറച്ചൊക്കെ ഒന്ന് ടൈറ്റായിട്ട് ബീറ്റ് ചെയ്തെടുത്ത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. ഇനി വേണ്ടത് മാംഗോ ആണ്. ഞാനിവിടെ രണ്ട് മാംഗോ എടുത്തിട്ടുണ്ട്. നീലൻ മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള മാങ്ങ എടുക്കാൻ നോക്കണം. ഇനി നമ്മുടെ ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കണം. ഇതിപ്പോൾ നല്ല കട്ടിയിലാണുള്ളത്. ഞാനിപ്പോൾ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ കയ്യിന് അളന്നിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഓരോ കയ്യിലായിട്ട് ഇപ്പോൾ രണ്ട് കയ്യിൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോഴും കുറച്ച് കട്ടിയുണ്ട്. ഒന്നും കൂടി ലൂസാക്കി എടുക്കാം.
അതിനായിട്ട് ഞാൻ അര കപ്പ് പാലും കൂടി എടുത്തിട്ടുണ്ട്. ഈ പാലും ഞാനിങ്ങനെ ഓരോ കയ്യിലിന് ഒഴിച്ചിട്ട് പതുക്കെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മുടെ ബാറ്റർ അധികം ലൂസാവാനും പാടില്ല, വല്ലാണ്ട് കട്ടിയാവാനും പാടില്ല. ലൂസായാൽ ഇത് പാൻ കേക്ക് ചുട്ടെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കട്ടിയായാൽ ഈ അപ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ നോക്കിയിട്ട് വേണം വെള്ളമോ പാലോ ഒക്കെ ഒഴിച്ച് കൊടുക്കാൻ. ഒന്നര കപ്പ് പാൽ തന്നെ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാന് ചൂടാക്കി അതൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടാണ് അത് ഗ്രീസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രൈ പാൻ ചൂടാക്കുമ്പം ഒരു മീഡിയം ഫ്ലെയിമിൽ ചൂടാക്കിയെടുക്കണം. കാരണം നമ്മൾ ഈ പാൻ കേക്ക് ചുടുമ്പോൾ നല്ല ചൂടായാൽ ഇതിന് ഹോൾസ് വരും. അപ്പോൾ കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിം ആക്കി വെക്കാം. ഹൈ ഫ്ലെയിം ആക്കി വെക്കുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഒരു തവി കൊണ്ട് നമുക്കിത് പതുക്കെ അങ്ങോട്ട് മാറ്റിയെടുക്കാം. ഈ പാൻ കേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഹൈ ഫ്ലെയിമിലുമാണ് വെക്കേണ്ടത്. അപ്പോഴാണിത് കറക്റ്റായിട്ട് ഇങ്ങനെ വരിക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ഇത് കിട്ടും. മുട്ടയൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഈ പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ ബാറ്റർ കൊണ്ട് നമുക്ക് എല്ലാ പാൻ കേക്കും ചുട്ടെടുക്കാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുമാത്രം പോരാ, എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളുമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഏറ്റവും കുറഞ്ഞത് ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ ഓരോന്നായിട്ട് ഞാനിവിടെ എല്ലാ പാൻ കേക്കും ചുട്ടെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഇതൊന്ന് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷം വേണം നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ. ഞാൻ മാങ്ങ ഇതുപോലെ നീണ്ട കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും മുറിച്ചെടുക്കാം, ചെറിയ കഷ്ണങ്ങളായിട്ടോ ഒക്കെ വേണമെങ്കിലും മുറിച്ചെടുക്കാം. ഞാനിങ്ങനെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ പാൻ കേക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. പാൻ കേക്ക് ഇട്ട് കൊടുക്കുമ്പം നമ്മൾ ചുട്ടെടുക്കുമ്പോൾ അടിയിലുള്ള വശം മുകളിലാക്കി വെക്കണം. കാരണം അടിയിൽ കുറച്ചൊരു മുരിഞ്ഞ ചെറുതായിട്ടൊരു കളർ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഉള്ളിൽ പോകും, പുറമേക്ക് നല്ല കളറിൽ കാണും ചെയ്യും. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് വിപ്പിംഗ് ക്രീം ഞാൻ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മാംഗോ പീസസ് വെച്ച് കൊടുക്കാം. മാംഗോ നല്ല കട്ടിയിലുള്ള പീസാവരുത്, അപ്പം റോൾ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. കുറച്ച് നീളത്തിൽ കുറച്ച് കട്ടി കുറച്ചിട്ട് മുറിച്ചാൽ മതി. അപ്പോൾ എളുപ്പത്തിൽ ഇതുപോലെ റോൾ ചെയ്തെടുക്കാൻ പറ്റും.
സാധാരണ നമ്മൾ ചിക്കൻ റോളൊക്കെ റോൾ ചെയ്യൂലേ, അതേപോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല. അതേപോലെ നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്തെടുത്താൽ മതി. ഇത് പൊട്ടിപ്പോവാതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ പതുക്കെ റോൾ ചെയ്തെടുക്കുക. ഇങ്ങനെ ഓരോ പാൻ കേക്കും ഇതുപോലെ വിപ്പിംഗ് ക്രീമും മാംഗോയും വെച്ചിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. ഈ കൊറിയൻ പാൻ കേക്കിൻ്റെ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ യൂട്യൂബിലുമൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി പാൻ കേക്കാണ്. ഞാനിത് പുറത്തുനിന്നൊന്നും ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഞങ്ങൾ സൗദിയിലായിരുന്നപ്പോൾ അവിടെയൊക്കെ നോക്കി, പക്ഷെ ഞങ്ങൾക്കത് കാണാൻ പറ്റിയിട്ടില്ല. ഈ വേറെ ഏതെങ്കിലും ഷോപ്പുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവുക. ഞങ്ങളവിടെ സൂപ്പർ മാർക്കറ്റിൽ നോക്കിയിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ ഓരോന്നായിട്ട് ഈ പാൻ കേക്ക് ഇങ്ങനെ റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈദൊക്കെ വരികയല്ലേ, അപ്പം എല്ലാവരെയും ഒന്ന് ഞെട്ടിക്കാനായിട്ട് ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചിലവൊന്നും ഇല്ലാണ്ട് അധികം ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കാണിത്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടാവും ചെയ്യും. ഇപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോഴും കുട്ടികൾക്ക് ഈവനിങ് സ്നാക്കായിട്ടും ഇത് കഴിക്കാം. പിന്നെ നല്ല ഇഷ്ടാവും. കാരണം തണുപ്പിച്ച് നമ്മളൊരു എന്താ പറയുക ഒരു പുഡിങ് അങ്ങനെയൊക്കെ പോലത്തെ ഒരു ഒരു ഡെസേർട്ട് പോലെയാണല്ലോ ഇപ്പോൾ ഇതുണ്ടാവുക ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇത് ഇഷ്ടാവും. അപ്പോൾ എന്തായാലും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ പ്രാവശ്യത്തെ ഈദിന് ഇതൊന്ന് ഒരു വെറൈറ്റി ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഓരോ പാൻ കേക്കും ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ റോൾ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിക്കുന്നത് വീഡിയോയിൽ. ചിലർക്ക് മനസ്സിലാവാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഓരോന്നും റോൾ ചെയ്യണത് കാണിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി മാങ്കോ ഇട്ട് കൊടുക്കുമ്പോഴും എളുപ്പത്തിൽ റോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആകുമ്പോൾ മാങ്കോ നീളത്തിൽ അവിടെ ഇങ്ങനെ കിടക്കുന്നുള്ളൂ. എന്തായാലും ബുദ്ധിമുട്ടൊന്നുമില്ല. ശരിക്കും പെട്ടെന്ന് നമുക്കിത് റോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. പെട്ടെന്ന് തണുത്ത് കിട്ടണമെങ്കിൽ വേണമെങ്കിൽ ഫ്രീസറിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ താഴെ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഞാനിപ്പോൾ ഇത് ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇത് കാണുമ്പം തന്നെ നല്ല ഭംഗിയുണ്ട്. ഇപ്പം തന്നെ കഴിക്കാൻ കൊതിയാവുന്നുണ്ട് കാണുമ്പോൾ. നല്ല സെറ്റായിട്ട് പെർഫെക്റ്റായിട്ട് ക്രീമൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please.